നമസ്കാരം. കേരളത്തിലെ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പ് വളരെ കൃത്യമായ ഒരു പാറ്റേണിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത് 2016 വരെ. ഇവിടെ LDFും UDFും BJPയും ഉണ്ട്. LDFോ UDFോ മാറി മാറി ഭരിക്കും. BJP ഒരു 5% 6% വോട്ട് നേടും. ഇതിനൊരു മാറ്റം വരാറില്ല. ആകെപ്പാടെ മാറ്റം വരുന്നത് 5% വ്യത്യാസം ഒരു തവണ UDFിനാണെങ്കിൽ അടുത്ത തവണ LDFിനായിരിക്കും. കേരളത്തിലെ മുഴുവൻ ജനസംഖ്യയിൽ കേവലം 5% പേർ മാത്രമാണ് മാറി ചിന്തിക്കുന്നത്. ബാക്കിയൊക്കെ കൃത്യമാണ്. ഈ 5% നിഷ്പക്ഷരായിരുന്നു കേരളത്തിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിച്ചിരുന്നത്. പൊതുവെ അത് ഭരണവിരുദ്ധമായിരിക്കും. അതുകൊണ്ട് തന്നെ ആര് 5 വർഷം ഭരിക്കുന്നു അവർ പുറത്താകും. അതുകൊണ്ട് LDFിനും UDFിനും വളരെ സൗകര്യമായിരുന്നു. ഏതെങ്കിലും ഒരു നേതാവിനെ ആ പാർട്ടിയെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ, പാർട്ടിയിലെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത നേതാവായി മാറാൻ കഴിഞ്ഞാൽ അയാളാകുമായിരുന്നു മുഖ്യമന്ത്രി. കോൺഗ്രസിനാണ് മുഖ്യമന്ത്രി സ്ഥാനം. അതുകൊണ്ട് കോൺഗ്രസിലെ ഏറ്റവും ശക്തനായ നേതാവായിരിക്കും മുഖ്യമന്ത്രി. CPMന്റെ അവസ്ഥയും അങ്ങനെ തന്നെ. അതുകൊണ്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളുടെയും മറ്റ് ഘടകകക്ഷികൾ മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഏറ്റവും ശക്തനായ നേതാവ്, പലപ്പോഴും ഒരു നേതാവെ കാണൂ, ആ നേതാവ് തന്നെയായിരിക്കും മന്ത്രി. ഇനി ലീഗിനെ പോലുള്ള പാർട്ടിക്കാണ് ഒന്നിലധികം മന്ത്രിമാരുണ്ടാവും. അതും നേരത്തെ നിഗമനത്തിലെത്താൻ കഴിയും ആരായിരിക്കും മന്ത്രിയെന്ന്. ഇപ്പൊ PK Kunhalikutty ഉണ്ടെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയാണ് ഒന്നാമൻ, തർക്കവും വേണ്ട ലീഗിൽ. കെ എം മാണിയുടെ കാലത്ത് കെ എം മാണിയാണ് കേരള കോൺഗ്രസിൻ്റെത്. ജോസഫ് ഉണ്ടെങ്കിൽ ജോസഫാണ്, ഇപ്പോൾ ജോസ് കെ മാണിയാണ്. ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് CPM-ലെയും കോൺഗ്രസിലെ നേതാക്കൾ പരസ്പരം ഇടിച്ചും തൊഴിച്ചും കുത്തിയുമൊക്കെ നേതൃസ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെയെങ്കിൽ അവർക്ക് മുഖ്യമന്ത്രിയാവാം. എന്നാൽ 2016 പിണറായി ഇതിനൊരു മാറ്റം കൊണ്ടുവരുന്നു. ഇതേ പാറ്റേണിൽ തന്നെയാണ് പിണറായി അധികാരത്തിൽ വരുന്നത്. തന്റെ പാർട്ടി ഏതാണ്ട് കാൽ നൂറ്റാണ്ടത്തെ പ്രയത്നം കൊണ്ട് കാൽ കീഴിലാക്കി, ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത നേതാവായി മാറി. പാർട്ടിയെ പൂർണ്ണമായും ഹൈജാക്ക് ചെയ്ത് പിണറായി മുഖ്യമന്ത്രിയാവുന്നു. മുഖ്യമന്ത്രിയായ പിണറായി ഇതുവരെയുള്ള ലാൻഡ്സ്കേപ്പിൽ ഒരു പൊളിച്ചെഴുത്ത് നടത്തി. പിണറായി അതിനുവേണ്ടി ഒരു ഫോർമുല കൊണ്ടുവന്നു. ഈ ഫോർമുല അനുസരിച്ചായിരിക്കും അധികാര മാറ്റമുണ്ടാവുക. അതായത് പാർട്ടിയുടെ നിയന്ത്രണം ഏറ്റെടുത്താൽ ഒരു 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അധികാരം കിട്ടുന്ന സാഹചര്യം ഒഴിവാക്കി പിണറായി സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്തോടെ, സോഷ്യൽ സൈബർ ഗുണ്ടകളുടെ സ്വാധീനത്തോടെ, വ്യാജ പ്രചരണങ്ങളുടെയൊക്കെ സഹായത്തോടെ ഒരു പ്രത്യേകതരം ഫോർമുലയ്ക്ക് രൂപം കൊടുത്തു. മതപ്രീണനവും കളങ്കിത മുതലാളിമാരുടെ പ്രീണനവും ഒക്കെ ഈ ഫോർമുലയിൽപ്പെടും. ആ ഫോർമുലയിൽ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ വീണുപോയി. അതിനൊരു കാരണമുണ്ട്. ഇത് സോഷ്യൽ മീഡിയയുടെ യുഗം ആരംഭിച്ച സമയത്താണ് പിണറായി ഫോർമുലയ്ക്ക് രൂപം കൊടുക്കുന്നത്. മോദിയാണ് ആ ഫോർമുലയ്ക്ക് ആദ്യം രൂപം കൊടുത്തത്. അതിന്റെ തനിയാവർത്തനമാണ് പിണറായി ചെയ്തത്. അതോടെ ഈ 5% നിഷ്പക്ഷർ എന്ന അവസ്ഥ മാറി. ജനങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കാൻ തുടങ്ങി, അവർക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ 5% ഏതാണ്ട് 20% വർദ്ധിച്ചു. സ്വാഭാവികമായും ജനാധിപത്യം പുഷ്ടിപ്പെടേണ്ടതാണ്. കാരണം 20% പേർ സ്വതന്ത്രമായി ചിന്തിക്കുന്നവരാണ്, അവർക്ക് മാറ്റിക്കുത്താം.
എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. ഈ 20% സ്വാധീനിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയ ഹൈജാക്ക് ചെയ്യാൻ പിണറായിക്ക് കഴിഞ്ഞു. കേന്ദ്രത്തിൽ മോദിക്ക് കഴിഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ പിണറായിക്ക് കഴിഞ്ഞു. അങ്ങനെ ഈ 20% ഭൂരിപക്ഷത്തെ തന്നോടൊപ്പം ചേർത്ത് പിടിച്ച് അതിനുവേണ്ടി ജാതി മത വർഗീയ നയങ്ങൾ പോലും പൊളിച്ചെഴുതി പിണറായി ഒരു ഫോർമുല ഉണ്ടാക്കി. ആ ഫോർമുലയാണ് പിണറായി വീണ്ടും അധികാരത്തിലെത്തിച്ചത്. ആ ഫോർമുല ഇനി ഒരു തവണ കൂടി പിണറായിയെ അധികാരത്തിലെത്തിക്കില്ല എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം, ഒന്നാം പിണറായി സർക്കാരിനെതിരെയും ജനരോഷമുണ്ടായിരുന്നു. സ്വർണ്ണക്കടത്ത് അടക്കമുള്ള വിഷയങ്ങൾ വളരെ കത്തി നിന്നിരുന്നു. പക്ഷേ വലിയ ഭൂരിപക്ഷത്തോടു കൂടി പിണറായിക്ക് തന്നെ ഫോർമുല വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDF അധികാരം സുഗമമായി പിടിച്ചെടുക്കുമെന്ന് കരുതിയാൽ അത് തെറ്റാണ്. കാരണം അതിന് കൃത്യമായ ഒരു ഫോർമുല വേണം. പിണറായിയുടെ ഫോർമുലയ്ക്ക് ബദലായ ഒരു ഫോർമുല. ആ ഫോർമുല വാസ്തവത്തിൽ കോൺഗ്രസിന് മുമ്പിൽ തുറന്നു കിട്ടിയിരുന്നു. അത് ശശി തരൂരിന്റെ ഫോർമുലയാണ്. അതായത് മറ്റ് പരമ്പരാഗത നേതാക്കളെ പോലെ പെരുമാറാതെ, അവരെ പോലെ ഇടപെടാതെ തികച്ചും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ ദർശനം കൊണ്ടുവരിക എന്ന ശശി തരൂർ ഫോർമുല. ആ ഫോർമുല പക്ഷേ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവുന്നില്ല. അവരിപ്പോഴും പരമ്പരാഗത ഫോർമുലയുടെ പിറകെയാണ്. തരൂരിനെ ചവിട്ടി ഒതുക്കുക, അപ്രസക്തനാക്കുക എന്നതാണ് കോൺഗ്രസ് നേതാക്കളുടെ രീതി. അതവരെ ഒരിടത്തും എത്തിക്കില്ല. കാരണം പിണറായിയുടെ ഫോർമുല ഒരു കുഴപ്പവുമില്ലാതെ തിളങ്ങി തുടരുകയാണ്. ജനവിരുദ്ധ വികാരമൊക്കെ ഒരു വശത്തുണ്ടെങ്കിലും പിണറായിയുടെ ഫോർമുല നന്നായി വർക്ക് ചെയ്യുന്ന സ്ട്രാറ്റജിയാണ്. അവിടെ തരൂരിന്റെ ഫോർമുല മാത്രമായിരുന്നു ഒരു പരിഹാരം. പക്ഷെ കോൺഗ്രസ് നേതാക്കൾ അംഗീകരിക്കില്ല, അവർ കടിച്ചു കീറി നിൽക്കുകയാണ്. ഇവിടെയാണ് കോൺഗ്രസ്സുകാർ ഉപേക്ഷിച്ച തരൂർ ഫോർമുലയുമായി മോദിയും അമിത്ഷായും രാജീവ് ചന്ദ്രശേഖരെ കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും അവിശ്വാസം തോന്നും. കാരണം രാജീവ് ചന്ദ്രശേഖരന് കേരളമേ അറിയില്ല. അദ്ദേഹം കഷ്ടിമുഷ്ടി മലയാളം പറയുമെന്നല്ലാതെ മലയാളം പോലും അറിയില്ല. കേരളം അദ്ദേഹത്തിന്റെ ഒരു പശ്ചാത്തലമേ അല്ല. അദ്ദേഹം ജനിച്ചത് ഗുജറാത്തിലാണ്. അദ്ദേഹം ജീവിച്ചതും പഠിച്ചതുമൊക്കെ വടക്കേ ഇന്ത്യയിലാണ്. അവിടെ നിന്ന് അദ്ദേഹം വിദേശത്തേക്ക് പോയി. വിദേശത്ത് നിന്ന് തിരിച്ച് കച്ചവടക്കാരനായി തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം കർണാടക ബാംഗ്ലൂരിനെ ആസ്ഥാനമായി തെരഞ്ഞെടുത്തു. കേരളവുമായി അദ്ദേഹത്തിന് കാര്യമായി ബന്ധമില്ല. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തെ ശശി തരൂർ ഫോർമുല പരീക്ഷിക്കാൻ BJP നിയോഗിക്കണമെങ്കിൽ കൃത്യമായ പദ്ധതിയും അജണ്ടയും അവർക്കുണ്ട്. ഇത് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിട്ടില്ല. ആ പദ്ധതി കോൺഗ്രസിനെ ഗൗരവമായി തന്നെ ബാധിക്കും. രാജ്യത്തൊരിടത്തും BJP എടുത്തിരിക്കുന്ന അടവല്ല കേരളത്തിൽ BJP എടുക്കാൻ പോകുന്നത്. കൂടുതൽ സംസ്ഥാനങ്ങളിലും മതവും ആത്മീയതയും വർഗീയതയും ഒക്കെയാണ് BJP ആയുധമായി എടുത്തത്. ചിലയിടങ്ങളിൽ പ്രാദേശിക വികാരമാണ് BJP ആയുധമായി എടുത്തത്. ചിലയിടങ്ങളിൽ പണക്കൊഴുപ്പാണ് BJPയുടെ ആയുധം. ഇതൊന്നുമല്ല കേരളത്തിൽ അവർ തെരഞ്ഞെടുത്തത്. പരമ്പരാഗത BJP രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളവുമായി കാര്യമായ ബന്ധമില്ലാത്ത, കേരളത്തിലെ രാഷ്ട്രീയ കളരിയിൽ അടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്ത രാജീവ് ചന്ദ്രശേഖരെ അവർ ഇങ്ങോട്ട് അയച്ചത് വളരെ കൃത്യമായി സോഷ്യൽ എഞ്ചിനീയറിംഗ് മനസ്സിൽ വെച്ചുകൊണ്ടാണ്. പിണറായി വിജയൻ വളർത്തിയെടുത്ത 20% വരുന്ന നിഷ്പക്ഷ സമൂഹത്തെ ലാക്കാക്കിക്കൊണ്ട് തന്നെ അവരെ കൃത്യമായി എഞ്ചിനീയറിംഗ് നടത്തിയാൽ, കൃത്യമായി ഇടപെടൽ നടത്തിയാൽ അവരെ പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് rajeev chandrasekhar അയച്ചിരിക്കുന്നത്. ഇന്നലെ rajeev chandrasekhar bjp സംസ്ഥാന കൗൺസിലിൽ നടത്തിയ പ്രസംഗം ശ്രദ്ധിച്ച് കേൾക്കണം. ആയിരക്കണക്കിന് ആളുകൾ കൂടി നിന്നിരുന്ന ഒരു സദസ്സാണ്. ആ സദസ്സിൽ rajeev chandrasekhar 20 മിനിറ്റ് പ്രസംഗിച്ചുള്ളൂ. അവിടെ ആ വേദിയിൽ പ്രസംഗിച്ച മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ബാക്കി എല്ലാവരും, സുരേഷ് ഗോപി പോലും ഞാനതാ തൃശ്ശൂർ എടുത്തു, ഇനി കേരളം മുഴുവൻ അങ്ങ് എടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് കയ്യടി നേടി. എന്നാൽ അത്തരത്തിൽ പരമ്പരാഗത പ്രസംഗങ്ങൾ തന്നെയാണ് എല്ലാവരും ചെയ്തതെങ്കിൽ rajeev chandrasekharന്റെ പ്രസംഗം തികച്ചും വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം ഇടത് വലത് പാർട്ടികളെ ആക്രമിച്ചേയില്ല. അവർ ഇവിടെ ഭരിച്ച് മോശമാക്കി, ഇവിടെ തൊഴിലില്ല, ഇവിടെ നോക്കുകൂലിയാണ് എന്നൊക്കെ പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒറ്റ തിരിഞ്ഞ് ഈ മുന്നണികളെ രണ്ടിനെയും ആക്രമിച്ചില്ല. പകരം അദ്ദേഹത്തിന്റെ സ്വപ്നത്തിലെ കേരളത്തെക്കുറിച്ച്, വികസനത്തെക്കുറിച്ച്, തൊഴിലിനെക്കുറിച്ച്, ബിസിനസ്സിനെ കുറിച്ചാണ് സംസാരിച്ചത്. വികസനത്തിന്റെ പാതയിലൂടെ, തൊഴിലിന്റെ പാതയിലൂടെ, ചെറുപ്പക്കാർക്ക് അവസരം കിട്ടുന്ന ഒരു പാതയിലൂടെ കേരളത്തെ മാറ്റിയെടുക്കും, അതിനുവേണ്ടിയുള്ള ദൗത്യമാണ് താൻ ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് rajeev chandrasekhar പറഞ്ഞത്. Rajeev Chandrasekharന്റെ ദിശാബോധത്തിന്റെ തെളിവാണിത്. വളരെ കൃത്യമായി ഇടപെടൽ നടത്താൻ പോകുന്നു. ഈ 20% വരുന്ന സോഷ്യൽ മീഡിയയിൽ സ്വാധീനിക്കപ്പെടുന്ന മിഡിൽ ക്ലാസിനെ, പ്രൊഫഷണൽസിനെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും താൻ യുദ്ധം ആരംഭിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നു. വളരെ എളുപ്പമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 20% vote നേടി. BJPയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ടിംഗ് ആണ് ഇത്. 10 വർഷം മുമ്പ് ചിന്തിക്കാൻ കഴിയില്ല. 5-6% നിന്നിരുന്ന വോട്ടാണ് ഇപ്പോൾ 20% വർദ്ധിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 5% വോട്ട് വർധനയുണ്ടായി. അതൊരു 30% വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ പോലും വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ചാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ ലോക്സഭാ സീറ്റുകൾക്കുള്ളിൽപ്പെടുന്ന നിയമസഭാ സീറ്റുകൾ കണക്കെടുത്താൽ ഏതാണ്ട് 60 സീറ്റുകളിൽ 35,000-ലധികം വോട്ടുകൾ BJP നേടിയിട്ടുണ്ട്. വളരെ വലിയൊരു കണക്കാണത്. 60 മണ്ഡലങ്ങളിൽ 35,000-ലധികം വോട്ടുകൾ BJP സ്ഥാനാർത്ഥി നേടിയിട്ടുണ്ട്. ലോക്സഭയിലാണ്, ലോക്സഭ എന്ന് പറഞ്ഞാൽ 7-8 സീറ്റുകളുള്ള ഒരു മണ്ഡലമാണ്. എന്നാൽ ആ കണക്കെടുത്ത് പരിശോധിച്ചാൽ 35,000-ലധികം വോട്ടുകൾ താമര ചിഹ്നത്തിന് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ 60 സീറ്റുകളിൽ കേന്ദ്രീകരിച്ചാൽ ഫലമുണ്ടാക്കാൻ കഴിയും എന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ, കൃത്യമായ കണക്കുകൂട്ടൽ. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും BJP പ്രവർത്തിക്കാൻ പോകുന്നത്. ഇത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയിട്ടില്ല എന്ന് മാത്രം. അവർക്ക് BJPക്ക് വോട്ട് ചെയ്യില്ല, കണ്ണടച്ച് BJP എതിർക്കുന്ന, BJP vote ചെയ്യുന്ന വിഭാഗമില്ലാതായി. ഇപ്പോഴത് നിലനിൽക്കുന്നത് മുസ്ലിം വിഭാഗത്തിൽ മാത്രമാണ്. ബാക്കി എല്ലായിടത്തും മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തിൽ BJPക്ക് അനുകൂലമായ സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അവർ PC ജോർജിനെയും മകൻ ഷോൺ ജോർജിനെയും BJPയിലേക്ക് കൊണ്ടുവന്നതോടുകൂടി അവർ ഒരു മീഡിയേറ്ററുടെ റോൾ എടുത്തിരിക്കുന്നു. വഖഫ് പോലെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ക്രൈസ്തവ വോട്ടുകൾ സ്വാധീനിക്കാനാണ്.
BJPയോട് ചേർന്ന് നിന്നാൽ മാത്രമേ സഭയ്ക്ക് സാമ്പത്തിക ഇടപാടുകൾ സാധ്യമാകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സഭയ്ക്ക് ഇപ്പോൾ BJPയോട് എതിർപ്പ്. ഇത് കേവലം കത്തോലിക്ക സഭയല്ല, എല്ലാ സഭകളും, പെന്തക്കോസ്തൽ സഭകൾക്ക് പോലും അങ്ങനെയുണ്ട്. അവർക്കൊക്കെ സാമ്പത്തിക ഇടപാടുകൾ നടത്തണം, അതിന് BJPയോട് ബന്ധം വേണം. പലരും അതിനുള്ള ലോബിയിങ് വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ പറ്റിയ ആളാണ് rajeev chandrasekhar. എന്തായാലും ക്രൈസ്തവ വോട്ടുകൾ ചേർത്ത് പിടിച്ച് ഹൈന്ദവ വോട്ടുകളിൽ കൂടുതൽ സ്വാധീനമുണ്ടാക്കി, അതേസമയം പ്രൊഫഷണലുകളെ കൂടുതൽ ചേർത്ത് പിടിച്ച് വികസനം എന്ന അജണ്ടയിലൂടെ കേരളത്തിൽ മാറ്റം വരുത്താനുള്ള ശ്രമത്തിലാണ് rajeev chandrasekhar. ആ ഉത്തരവാദിത്വമാണ് Rajeev Chandrasekhar എ മോദിയും അമിത്ഷായും ഏൽപ്പിച്ചു വിട്ടിരിക്കുന്നത്. അതിനുള്ള തുടക്കമാണ് രാജീവ് തുടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഗൗരവം കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായിട്ടില്ല, CPMകാർക്ക് പിടികിട്ടിട്ടുണ്ട്. അവർക്കതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം BJP എത്ര വോട്ട് അധികം പിടിച്ചാലും അതിന് തിരിച്ചടി കിട്ടാൻ പോകുന്നത് കോൺഗ്രസിനാണ് എന്ന് അവർ കരുതുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. BJPയുടെ പരമ്പരാഗത നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിനോട് പറഞ്ഞിരുന്ന ഒരു ഫോർമുല, കോൺഗ്രസ് ഇല്ലാതായാൽ മാത്രമേ BJPക്ക് വളരാൻ കഴിയൂ എന്നാണ്. അത് അവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് CPMനെ പരോക്ഷമായി അവർ പിന്തുണച്ചിരുന്നത്. എന്നാൽ അത് തെറ്റാണെന്നും CPMന്റെ തകർച്ചയോട് മാത്രമേ BJP വളരൂ എന്നും പതിയെ പതിയെ അവർ മനസ്സിലാക്കി തുടങ്ങി. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണ്. അതുകൊണ്ട് തന്നെ CPM തകർന്നാൽ മാത്രമേ BJP വളരൂ. ക്രൈസ്തവരെ കൂടി ചേർത്ത് പിടിച്ചാൽ BJPയുടെ വളർച്ച ഉറപ്പാണ്. കാരണം മുസ്ലിം വോട്ടുകൾ BJPക്കെതിരായിരിക്കും. മുസ്ലിം വോട്ടുകൾ BJPക്കെതിരായി ഏകീകരിക്കുമ്പോൾ, കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അത് വളരും. പിന്നീട് സംഭവിക്കാൻ പോകുന്നത് UDF നിലനിൽക്കുകയും CPM ഇല്ലാതാകുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഇത് തിരിച്ചറിയുന്ന ഒരു ഘട്ടമുണ്ടാവും. ആ തിരിച്ചറിയുന്ന ഘട്ടത്തിൽ പൂർണ്ണമായും CPM ഇല്ലാതാകും, കോൺഗ്രസും ലീഗും വളർന്നു വരും. അവിടെയാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് തിരിച്ചറിയാത്ത സാഹചര്യത്തിൽ, ന്യൂനപക്ഷ വോട്ടുകൾ ചിതറുന്ന സാഹചര്യത്തിൽ ഇവിടെ BJP വലിയ സ്വാധീനമുണ്ടാക്കിയാൽ തിരിച്ചടി കിട്ടാൻ പോകുന്നത് കോൺഗ്രസിനായിരിക്കും. കാരണം കോൺഗ്രസ് കഷ്ടിമുഷ്ടിയാണ് മുമ്പോട്ട് പോകുന്നത്. അതിന് മാറ്റമുണ്ടാവാം. എന്തായാലും Rajeev Chandrasekhar എ കൃത്യമായ പദ്ധതിയോടെയാണ് മോദിയും അമിത്ഷായും അയച്ചിരിക്കുന്നത്. rajeev chandrasekhar യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു.